ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ആഗ്രഹമുള്ളൊരു ജോബാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇയർ ചെവി ക്ലീൻ ചെയ്യുന്ന ഒരു ക്ലീനറാണ്, ഇയർ വാക്വം ക്ലീനറാണ്. അപ്പോൾ LED vacuum ക്ലീനറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ അവർ നമുക്ക് തരും. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് ഈ ഒരു പ്രൊഡക്റ്റാക്കി അവർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ അവർ നമുക്ക് തരും. ഈ പ്രൊഡക്റ്റൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുതരും. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും അവർ വാങ്ങണില്ല. എന്താണ് ഈ ഒരു വീഡിയോ എന്നെ ഇടാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. കാരണം ഒരുപാട് പേര് പാക്കിംഗ് ജോബൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് വീട്ടിലിരുന്ന്. അപ്പോൾ നമുക്ക് വലിയ എഡ്യൂക്കേഷനൊന്നും വേണ്ട, അവർ നമുക്ക് ട്രെയിനിങ്ങൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ നമുക്ക് അവർ തരും. അപ്പോൾ നമ്മളത് ഓരോന്നും ഈ പാർട്സൊക്കെ കണക്ട് ചെയ്ത് ഈ വാക്വം ക്ലീനറായിട്ട് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു 50 പീസെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയിരിക്കണം. അപ്പോൾ നമുക്ക് മന്ത്ലി 10,000 രൂപയാണ് അവർ സാലറി തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു ജോബ് തന്നെയാണ്. ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം, ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു ഫോമാണ്. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഇവരുടെ ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളം വളരെ കൂടുതൽ സാധ്യതയുണ്ട് ഈ ഒരു ജോബ് കിട്ടാൻ വേണ്ടി. ഇനിയിപ്പോൾ കുറച്ച് അകലെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിലൊരു 50 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജോബ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ ഈ ഒരു ജോബിന് വില്യൻ്റ് ആണോ എന്നറിയാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് അവർ വരും. വന്നിട്ട് ഒരു അന്വേഷണമൊക്കെ എൻക്വയറി ഒക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് നമുക്ക് പ്രൊഡക്റ്റ് തരിക. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് തരുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും വാങ്ങാതെയാണ്. അതുകൊണ്ട് തന്നിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണ് അവർ നമുക്ക് ഈ ഒരു ജോബ് നമ്മളെ ഏൽപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ ഡീറ്റെയിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ജോബ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡീറ്റെയിൽസ് ഇതിലിട്ടത്. നമ്മുടെ ചാനൽ മാക്സിമം ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോബുകളെയാണ് നമ്മൾ ഫോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. അത് ചാനലോ ഞാനോ ഒന്നും ഉത്തരവാദിയായിരിക്കില്ല. അപ്പോൾ മാക്സിമം നമ്മൾ എന്തൊരു ജോബ് തിരഞ്ഞെടുക്കുമ്പോഴും ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റും ഒന്നും ഇല്ലാത്ത ജോബുകൾ തിരഞ്ഞെടുക്കാൻ നോക്കുക. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കാരണം നമ്മളൊരു ജോബ് ആഗ്രഹിക്കുന്നത് നമുക്കൊരു ഏണിങ്സ് കിട്ടാനാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു പൈസയും കൂടി കൊടുത്തിട്ട് അത് നമുക്ക് നഷ്ടം വരുത്തി കഴിഞ്ഞാൽ ഒരുപാട് വിഷമാവും, എല്ലാവർക്കും വിഷമമാണ്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ വർക്കുകളൊക്കെ ചെയ്യാൻ നോക്കാം, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോബുകളൊക്കെ തിരഞ്ഞെടുക്കാൻ നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.